ഒരു തുള്ളി തേച്ച് കിടന്നാൽ മതി, എത്ര കറുത്തിരണ്ട മുഖവും വെളുക്കും. ഇത് ഒരു തുള്ളി കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മളുടെ മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുക. പിറ്റേ ദിവസം നോക്കുമ്പോൾ നമ്മളുടെ കരിവാളിച്ച മുഖമെല്ലാം നല്ല സ്വർണം പോലെ തിളങ്ങുന്നുണ്ടാവും. ഇത് എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെയും ചെയ്ത് നോക്കാവുന്നതാണ്. കരിവാളിപ്പും കറുത്ത പാടുകളും പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ട്, സ്കിന്ന് നല്ല ഗ്ലോ ആവാനായിട്ട്, നിറം കൂടാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പർ പാക്കാണിത്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്. ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്ന ചാനലും Tips For You A to Z എന്ന് പറയുന്ന ചാനലുണ്ട് കേട്ടോ.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കരിവാളിപ്പും കറുത്ത പാടുകളും മാറ്റി സ്കിന്ന് നല്ല സ്വർണം പോലെ തിളക്കമുള്ളതാക്കാനായിട്ട്, നല്ല ഗ്ലോ ആവാനായിട്ടുള്ള ഒരു സ്കിൻ വൈറ്റനിങ് സെറാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിനായിട്ട് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് കസ്തൂരി മഞ്ഞളാണ്. എൻ്റെ വീട്ടിലുള്ള കസ്തൂരി മഞ്ഞളിൻ്റെ കുഞ്ഞു കുഞ്ഞു മഞ്ഞളുകളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമഞ്ഞൾ എടുത്താലും മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു തണ്ട് അലോവേരയാണ്. കറ്റാർവാഴ ഒരു തണ്ടാണ് വേണ്ടത്. പിന്നെ ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങിൻ്റെ പകുതി മതി. ഇത് നമുക്ക് ഒരു ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ പകുതി ഭാഗം മാത്രം മതി. നന്നായി കഴുകി തൊലി കളഞ്ഞെടുത്ത ഉരുളക്കിഴങ്ങ് കേട്ടോ. കറ്റാർവാഴ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കാനായിട്ട്, കരിമങ്ങല്യം പോവാനായിട്ട്, കറുത്ത പാടുകൾ പോവാനായിട്ട്, അതുപോലെ ചുളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നല്ലതാണ്. കറ്റാർവാഴയുടെ അടിവശത്തുള്ള കറഭാഗം ചെത്തിക്കളഞ്ഞതിന് ശേഷം നടുമുറിച്ച് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ ജെല്ലെടുക്കാം കേട്ടോ. കാരണം കറ്റാർവാഴ തണ്ട് ആ സ്കിന്ന് കളയാതെ ജെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട് പല ആളുകൾക്കും, കൂടുതൽ ആളുകൾക്കും ചൊറിച്ചിൽ പോലുള്ള ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇതേപോലെ നടുപൊളിച്ച് അതിൻ്റെ ഉള്ളിലെ ജെല്ല് മാത്രമായിട്ട് സെറം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് മഞ്ഞൾ പൊടി ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ പലർക്കും സംശയം ഉണ്ടാവാം. മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ, കസ്തൂരി മഞ്ഞളിൻ്റെ ആയാലും സാധാ മഞ്ഞളിൻ്റെ ആയാലും പൊടി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ഇത്ര കണ്ട് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആയുർവേദ കടയിൽ നിന്നൊക്കെ പോയിട്ട് നമ്മുടെ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ പച്ചമഞ്ഞളോ കിട്ടുമെന്ന് നോക്കുക, അത് ഉപയോഗിച്ചിട്ട് ചെയ്യണം കേട്ടോ. ഇത് ആണുങ്ങൾക്കും ചെയ്യാവുന്നതാണ്. പക്ഷേ മീശ താടി അവിടെയൊക്കെ ഒഴിവാക്കിയിട്ട് വേണം ഈ ഒരു സ്കിൻ വൈറ്റനിങ് സെറം ഉപയോഗിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ഒരു ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിത് മൂന്ന് ദിവസത്തേക്കുള്ള ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ.
ഈ ഒരു ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം വരെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൂന്ന് ദിവസം കേടുകൂടാതെ ഫ്രിഡ്ജിലിരിക്കും കേട്ടോ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി അടിച്ചെടുക്കുക. അത് അരിപ്പ ഉപയോഗിച്ച് നന്നായി പിഴിഞ്ഞെടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്കിൻ വൈറ്റനിങ് സെറം വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇത് കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാവോ എന്ന് പല ആളുകൾക്ക് സംശയമുണ്ടാവും. കുഞ്ഞു മക്കൾക്കൊക്കെ ആയാലും ഉപയോഗിക്കാവുന്നതാണ്. കുളിക്കുന്നതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് ഫുൾ ബോഡി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഫേസ് അല്ലെങ്കിൽ കഴുത്ത് മാത്രമല്ല, കൈ, കാല്, ശരീരം മുഴുവനായിട്ട് ഉപയോഗിക്കാവുന്ന സ്കിൻ വൈറ്റനിങ് നാച്ചുറൽ സെറാണിത്. ഇത് ഉപയോഗിച്ച് ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. ഉപയോഗിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഉപയോഗിക്കാനായിട്ടും ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട് സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് നമ്മളൊരു ഹെയർ ഓയിൽ, സ്കിൻ വൈറ്റനിങ് ഓയിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ട് ഉപയോഗിക്കാവുന്നതാണ്. പത്തോളം പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, എങ്ങനെ വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക.